ബന്ധം തകർക്കുന്ന പുട്ടും കെ റെയിലും. അടുത്ത കാലത്ത് സാമൂഹിക മാധ്യമങ്ങളിൽ വല്ലാതെ വൈറലായ ഒരു കുറിപ്പാണ് ബാംഗ്ലൂരുവിലെ എസ് എഫ് എസ് അക്കാദമിയിലെ മൂന്നാം ക്ലാസ് വിദ്യാർത്ഥിയായ ജെയിംസ് ജോസഫ് ഭക്ഷണ വിഭവമായ പുട്ടിനെ കുറിച്ച് മോഡൽ പരീക്ഷയുടെ ഉത്തരക്കടലാസിൽ കുറിച്ച വരികൾ. ഇഷ്ടമില്ലാത്ത ഭക്ഷണത്തെക്കുറിച്ച് എഴുതുവാനായിരുന്നു ചോദ്യം. വീട്ടിൽ മിക്കവാറും കിട്ടുന്ന പുട്ടായിരുന്നു ജെയിംസിന്റെ ഇഷ്ടമില്ലാത്ത ഭക്ഷണം. പുട്ടുണ്ടാക്കി അഞ്ചു മിനിറ്റ് കഴിയുമ്പോൾ പാറ പോലെയാകുമെന്നും തനിക്ക് puttu ഇഷ്ടമല്ലെന്നും അവൻ ഉത്തരക്കടലാസിൽ കുറിച്ചു. പുട്ടിന്റെ പേരിൽ I T ഉദ്യോഗസ്ഥയായ അമ്മയുമായി മിക്കവാറും വഴക്കിടാറുള്ളതും അവൻ മറച്ചുവെച്ചില്ല. അവസാനം അവൻ ഉപസംഹരിച്ചു, puttu കുടുംബ ബന്ധം തകർക്കുന്ന ഭക്ഷണമാണ്. ഉത്തരക്കടലാസ് പരിശോധിച്ച അധ്യാപിക റിബ റിച്ചാർഡിന് ഉത്തരം വല്ലാതെ പിടിച്ചു. അവർ ഇൻസ്റ്റഗ്രാമിൽ അത് പോസ്റ്റ് ചെയ്തു. ഒരു മാധ്യമ പ്രവർത്തകൻ അത് ഷെയർ ചെയ്തു. നടൻ ഉണ്ണി മുകുന്ദൻ ജെയിംസിന്റെ നിലപാട് ഏറ്റെടുത്ത് പ്രചരണം ആരംഭിച്ചു. ജെയിംസിന്റെ കുറിപ്പ് പുട്ടുപൊടി കച്ചവടത്തെ വല്ലാതെ ബാധിച്ചതായി പുട്ടുപൊടി കമ്പനികൾക്ക് അനുഭവപ്പെട്ടു. അതോടെ തങ്ങളുടെ മോഡലാകുവാനുള്ള അഭ്യർത്ഥനയുമായി ജെയിംസിന്റെ വീട്ടിലെത്തി. നല്ല കാശ് കിട്ടുന്ന ഓഫർ. ഒരു കമ്പനിക്കാർ ഫിലിം ഷൂട്ട് ചെയ്യാനുള്ള ടീമുമായാണ് ബംഗളൂരുവിലെ ജെയിംസിന്റെ അപ്പാർട്ട്മെന്റിലെത്തിയത്. തങ്ങളുടെ പുട്ടുപൊടി വളരെ സോഫ്റ്റ് ആണെന്നും എല്ലാവരും ഇഷ്ടപ്പെടുന്നതാണെന്നും പറയാനായിരുന്നു അവരുടെ അഭ്യർത്ഥന. പക്ഷേ ദിവസവും പാറ പോലുള്ള പുട്ടുമായി മല്ലിടുന്ന കുഞ്ഞു ജെയിംസിനെ വിലക്കെടുക്കുവാൻ അവർക്കായില്ല. കാരണം അവൻ പുസ്തകം പഠിച്ചെഴുതിയ ഉത്തരമായിരുന്നില്ല അത്, ജീവിച്ചു പഠിച്ച സത്യമായിരുന്നു. പണത്തെക്കാളും പരസ്യത്തെക്കാളും വലുതാണ് ജീവിതം പഠിപ്പിക്കുന്ന പാഠമെന്ന് അവൻ തെളിയിച്ചു. കെ റെയിലിന് വേണ്ടി സ്ഥലം നഷ്ടപ്പെടുന്നവരുടെ വീടുകളിലെത്തി അവരെ വിലക്കെടുക്കുവാൻ സി പി എം നടത്താൻ പോകുന്ന പരിപാടിക്കും സംഭവിക്കാൻ പോകുന്നത് ഈ അനുഭവമാകുവാനാണ് കൂടുതൽ സാധ്യത. കാരണം ഭീതിയും സങ്കടവും ആരെങ്കിലും പറഞ്ഞതുകൊണ്ട് ഉണ്ടായതല്ല, അവർക്ക് നേരിടാൻ പോകുന്ന ദുരന്തത്തെക്കുറിച്ചുള്ള ചിന്തയിൽ നിന്നും ഉണ്ടാകുന്നതാണ്. കേരളത്തിലെ ലക്ഷക്കണക്കിന് കുടുംബങ്ങളിൽ ഇരുപതിനായിരത്തോളം പേർക്ക് മാത്രമാണ് കെ റെയിലിന് വേണ്ടി വീട് നഷ്ടപ്പെടുന്നതെങ്കിലും കേരളം കണ്ടിട്ടുള്ളതിൽ ഏറ്റവും വലിയ കുടിയിറക്കാണിത്. ഇടുക്കി പദ്ധതിക്ക് വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ അയ്യപ്പൻ കോവിലിലും ഉടുമ്പൻചോലയിൽ നിന്ന് കോൺഗ്രസ് സർക്കാർ കുടിയിറക്കിയ കർഷകർക്ക് വേണ്ടി അമരാവതിയിൽ നിരാഹാര സമരം നടത്തി കുടിയിറക്കപ്പെട്ടവർക്കൊപ്പം ഇരുന്ന എ കെ ജിയുടെ പാർട്ടിയാണ് ഇപ്പോൾ കുടിയിറക്കത്തിന് നേതൃത്വം കൊടുക്കുന്നത്.
കോടിയേരിക്ക് പേടി വിമോചന സമരമാണ്. അത് കേട്ടാൽ കോൺഗ്രസിലെ ചില വിപ്ലവകാരികൾക്കും തങ്ങൾ എന്തോ തെറ്റു ചെയ്തെന്നും തോന്നും. വോട്ട് നേടി അധികാരത്തിലെത്തുന്ന സർക്കാർ ജനങ്ങളെ പീഡിപ്പിക്കുവാൻ തുടങ്ങിയാൽ പണ്ട് ചെയ്ത വോട്ടിന്റെ പേരിൽ ജനം നിശബ്ദമായിരിക്കണം, എല്ലാം സഹിക്കണമെന്നാണോ ജനാധിപത്യം പറയുന്നത്? ഇ എം എസിന്റെ ആദ്യ സർക്കാരിന്റെ കാലത്ത് നാട്ടിൽ ക്രമസമാധാനം തകർന്നു. അത് തകർത്തത് പോലീസിനെ രാഷ്ട്രീയവൽക്കരിച്ച സഖാക്കൾ തന്നെയാണ്. പാർട്ടി സെല്ലുകളിൽ നിന്നും പറയുന്നത് പോലെ മാത്രമായിരുന്നു പോലീസിന്റെ പ്രവർത്തനം. ഇന്ത്യൻ ഭരണഘടനയ്ക്കുള്ളിൽ നിന്നും സ്റ്റാലിനിസ്റ്റ് ലെനിനിസ്റ്റ് ഏകാധിപത്യം സ്ഥാപിക്കുവാൻ സർക്കാർ ശ്രമിച്ചു. വിദ്യാഭ്യാസ മേഖല പാടെ കൈയടക്കുവാൻ നീക്കങ്ങളായി. വിദ്യാഭ്യാസ ബില്ല് കൊണ്ടുവന്നു. കോടതി വിധികളെ ലംഘിച്ചും സർക്കാർ ഉത്തരവുകൾ ഇറക്കിയും സർക്കാരിന് കോടതി ചെലവ് ഖജനാവിൽ നിന്നും പാവപ്പെട്ടവന് അത് സ്വന്തം പോക്കറ്റിൽ നിന്നുമാണല്ലോ. പണച്ചെലവും ബുദ്ധിമുട്ടും ഓർത്ത് കോടതിയിൽ പോകാതെ വന്നവരുണ്ട്. അന്ന് എന്തെല്ലാം പ്രതിരോധ നീക്കങ്ങളാണ് പാർട്ടി ഉണ്ടാക്കാൻ നോക്കിയത്. കത്തോലിക്ക സഭയ്ക്കെതിരെ ക്രൈസ്തവ നാമധാരികളെ കൂട്ടി ക്രൈസ്തവ ലീഗ് ഉണ്ടാക്കി നോക്കി. ജനങ്ങൾ പ്രതിഷേധവുമായി രംഗത്തിറങ്ങി. നേതാക്കളും പാർട്ടികളും പിന്നാലെയാണ് വന്നത്. കോടിയേരി ചിത്രീകരിക്കുവാൻ നോക്കിയതുപോലെ ചങ്ങനാശ്ശേരിയിലെ ആർച്ച് ബിഷപ്പും മന്നത്ത് പത്മനാഭനും മാത്രം ചേർന്നതായിരുന്നില്ല വിമോചന സമരം. മുസ്ലിം ലീഗും സോഷ്യലിസ്റ്റുകളും വലിയ വിപ്ലവ പാർട്ടിയായ ആർ എസ് പി പോലും വിമോചന സമരത്തിലുണ്ടായിരുന്നു. ജനങ്ങൾ ഇളകിയപ്പോൾ നേതാക്കൾക്കും പാർട്ടികൾക്കും പിടിച്ചു നിൽക്കാനാവാതെ വന്നു. കോൺഗ്രസിലെ ചാക്കോ ഗ്രൂപ്പിനെതിരെ നിന്ന് വടക്കൻ ഗ്രൂപ്പ് വിട്ടുനിൽക്കാൻ നോക്കിയതാണ്, സാധിച്ചില്ല. അടുത്ത കാലത്ത് ജനങ്ങൾ ജയിച്ച ഇത്തരം ഒരു വിമോചന സമരമായിരുന്നു ഡൽഹിയിൽ നടന്ന കർഷക സമരം. അത് ജയിച്ചത് രാഷ്ട്രീയക്കാർ പിന്താങ്ങിയത് കൊണ്ടല്ല, ജനം ഒന്നിച്ചു നിന്നതുകൊണ്ടാണ്. ഒരു രാഷ്ട്രീയക്കാരനും ആഹ്വാനം ചെയ്ത് നടത്തിയതായിരുന്നില്ല ആ സമരം. ജനം ഒഴുകിയെത്തി. മോദി സർക്കാർ വിവേകം കാട്ടി വിവാദ നിയമങ്ങൾ പിൻവലിച്ചു. അതിനുള്ള നിയമം തന്നെ പാസ്സാക്കി കൊടുത്തു. അത്തരം ഒരു വിവേകം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒമ്പതിൽ ഇ എം എസ് കാണിച്ചിരുന്നെങ്കിൽ ആ സർക്കാരിനെ രക്ഷിക്കാമായിരുന്നു. പക്ഷേ സർക്കാർ തെറ്റിൽ ഉറച്ചു നിന്നു. അവസാനം കേന്ദ്രത്തിന് വേറെ വഴിയില്ലെന്നായി. ചൂടുവെള്ളത്തിൽ ചാടിയ പൂച്ചയെ പോലെ പിന്നീട് ഏത് ജനകീയ മുന്നേറ്റം കാണുമ്പോഴും സി പി എമ്മിന് ഭയമാണ്. വിമോചന സമരമാകുമോ? ആ ഭയം പല നീക്കങ്ങളിൽ നിന്നും പിന്മാറുവാൻ അവരെ നിർബന്ധിച്ചിട്ടുണ്ട്. രണ്ടാം നായനാർ മന്ത്രിസഭയുടെ കാലത്ത് കൊണ്ടുവന്ന ഒരു നികുതിയെക്കുറിച്ച് നായനാർ തന്നെ ധനമന്ത്രി വിശ്വനാഥ മേനോനോട് ഇത്തരത്തിലുള്ള ഒരു സാധ്യതയുടെ മുന്നറിയിപ്പ് കൊടുത്ത് നികുതിയിൽ മാറ്റം വരുത്തിച്ചിട്ടുണ്ട്. വിശ്വനാഥ മേനോൻ തന്നെ വെളിപ്പെടുത്തിയിട്ടുള്ളതാണിത്. പിണറായിക്ക് ആ വിവേകം ഉണ്ടാകുമോ എന്നാണ് സംശയം. കെ റെയിലിനെതിരെ ഭീതിയോടെ പ്രതിഷേധിക്കുവാൻ എത്തുന്നവരെ തല്ലിച്ചതയ്ക്കുവാൻ മുതിർന്ന പോലീസിനെ കർശനമായി നിയന്ത്രിച്ചതും ഈ ഭീതി കൊണ്ടാണ്.
സമരക്കാരായ സ്ത്രീകളെ പുരുഷ പോലീസുകാർ തൂക്കിയെടുത്തുകൊണ്ട് പോകുന്നതെല്ലാം കാണുന്ന ജനം കൂടുതൽ എതിരാകുമെന്ന് ആരോ നല്ല ബുദ്ധി ഉപദേശിച്ചതിന്റെ ഫലം. ഒരു ആയുസ് കൊണ്ട് കെട്ടിപ്പൊക്കിയതെല്ലാം ഒരു മഞ്ഞക്കുറ്റി സ്ഥാപിച്ച് ഏറ്റെടുക്കാമെന്ന് ആരു കരുതിയാലും ജനം എതിർക്കും. അവരല്ലാതെ എന്താണ് ചെയ്യുക? അവർ കഷ്ടപ്പെട്ടുണ്ടാക്കിയ വീടും അതിന് ചുറ്റുമുള്ള ജീവിത സാഹചര്യവുമാണ് കവർച്ച ചെയ്യപ്പെടുന്നത്. കുറ്റി പറിച്ചാൽ അടി മേടിക്കുമെന്ന് നിയമസഭയിൽ പറയുന്നവർ എരിതീയിൽ എണ്ണയൊഴിക്കുകയാണ്. ഒരു രാഷ്ട്രീയ ലക്ഷ്യത്തോടെയോ പാർട്ടി പറഞ്ഞിട്ടോ സമരത്തിന് വരുന്നവർ അപകടം കണ്ടാൽ ഓടിമാറും. എന്നാൽ ജീവിതം നഷ്ടപ്പെടുന്നുവെന്ന് കരുതി നിരത്തിലിറങ്ങുന്നവരോ അവർ ഓടില്ല, ഓടാനാകില്ല. വിമോചന സമരകാലത്ത് അങ്കമാലിയിലും വെട്ടുകാടുമൊക്കെ കണ്ടതല്ലേ? എന്തു പറഞ്ഞാണ് അവരെ സമാധാനിപ്പിക്കുക? നിങ്ങൾ വീട് വിടണമെന്ന് ഉപദേശിക്കുവാനാണ് സഖാക്കൾ വീട് കയറാൻ പരിപാടിയിടുന്നത്. അവരെ എന്തു പറഞ്ഞാണ് സമാധാനിപ്പിക്കുക? വീട് വിടേണ്ടി വരുന്നവർക്ക് എവിടെ പുനരധിവാസം ഒരുക്കും? നാഷണൽ ഹൈവേ സമരവും ഗെയിൽ പദ്ധതിക്കെതിരായ സമരവും തല്ലിക്കെടുത്തിയ ധൈര്യമാണ് പാർട്ടി പറയുന്നത്. ആ രണ്ട് സമരവും രാഷ്ട്രീയ കണ്ണോടെ സി പി എം നടത്തിയ സമരമായിരുന്നു. പാർട്ടി കേന്ദ്രങ്ങളിലായിരുന്നു സമരം. സി പി എം സമരത്തിൽ നിന്നും പിൻവാങ്ങിയതോടെ സമരക്കാർക്ക് പിടിച്ചു നിൽക്കാനാവാതെ വന്നു. എന്നിട്ടും വയൽക്കിളികൾ പിടിച്ചു നിന്നു. ഗെയിൽ പദ്ധതിക്കായിടുന്ന പൈപ്പുകൾ എപ്പോഴും പൊട്ടാവുന്ന ബോംബാണെന്ന് പറഞ്ഞ് ജനങ്ങളെ പേടിപ്പിച്ചവർ ഭരണം മാറിയതോടെ നിലപാട് മാറ്റി. സഖാക്കൾക്ക് പദ്ധതികളുടെ മഹത്വം മനസ്സിലാവുകയും ചെയ്തു. ഈ രണ്ട് പദ്ധതികൾക്കും കേന്ദ്ര സഹായമുണ്ടായിരുന്നു. അതുമല്ല, പദ്ധതി നടപ്പാക്കിയത് തന്നെ കേന്ദ്രമാണ്. K Rail അത്തരമൊരു കേന്ദ്ര പദ്ധതിയല്ല. അതുകൊണ്ട് തന്നെ പൂർത്തിയാക്കപ്പെടുമെന്ന് വിശ്വസിക്കുവാനും ബുദ്ധിമുട്ടുണ്ട്. ഇടത് സമരം മൂലം മുങ്ങിപ്പോയ രണ്ട് പദ്ധതികൾക്ക് വേണ്ടി പാർട്ടി നടത്തിയ സമരത്തിൽ നിന്ന് പിൻവാങ്ങിയപ്പോഴും സമരക്കാരിൽ ആത്മാർത്ഥതയോടെ സമരം ചെയ്ത വയൽക്കിളികളുടെ സംഘത്തെയും മറ്റും ഒതുക്കാൻ പാർട്ടിക്കായില്ല. പാർട്ടി പഠിപ്പിക്കുന്ന പരിസ്ഥിതി നിലപാടുകളൊക്കെ പ്രതിപക്ഷത്തിരിക്കുമ്പോൾ മാത്രമാണ് എന്നറിയാത്ത ശുദ്ധാത്മാക്കളായ സഖാക്കളായിരുന്നു അവർ. അവരെ തല്ലി ഒതുക്കിയവർ ഓർക്കുക, ഒരു മരവും വീഴുന്നത് അവസാനത്തെ ഒറ്റ വെട്ടുകൊണ്ടല്ല. ഭരണവും അത് തരുന്ന പോലീസ് അകമ്പടിയും എല്ലാം നഷ്ടപ്പെടുമ്പോഴാവും ആത്മാർത്ഥതയുള്ള സഖാക്കൾ നഷ്ടപ്പെട്ടതിന്റെ നഷ്ടം മനസ്സിലാവുക. ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ സ്ഥലം മാറി ചെന്ന് വീടെടുക്കുന്നത് പോലല്ല ഒരു നാട്ടിൽ ജീവിതം കരുപിടിപ്പിച്ചവൻ അവിടെ നിന്നും കുടിയിറക്കപ്പെടുമ്പോൾ ഉണ്ടാകുന്ന പ്രത്യാഘാതമെന്ന് സർക്കാരിന് അറിയില്ലെന്നുണ്ടോ? ജീവിക്കുന്ന നാട്ടിൽ ചെറിയ കച്ചവടം ചെയ്തോ പശുവിനെ വളർത്തിയൊക്കെ ജീവിച്ചവനാകാം പെരുവഴിയിലാകുന്നത്. ഇപ്പോഴും പേരിനൊപ്പം പിണറായി എന്ന നാടിന്റെ പേര് സൂക്ഷിക്കുന്ന മുഖ്യമന്ത്രിക്ക് ജനിച്ചു വളർന്ന സ്വന്തം നാടിനെ കുറിച്ച് സാധാരണക്കാർക്കുള്ള വികാരം അറിയാത്തതല്ലല്ലോ.
കെ റെയിലിന്റെ അലൈൻമെന്റ് മന്ത്രി സജി ചെറിയാന്റെ വീട് രക്ഷിക്കുന്നതിനായി മാറ്റിയെന്ന ആക്ഷേപം സ്വാധീനമുള്ള ആരും ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ്. സജി ചെറിയാന് അവിടം വിട്ട് കോട്ടയത്തോ മറ്റോ വന്ന് സ്ഥലം വാങ്ങിക്കാനായാൽ തന്നെ നാട്ടിലെ സ്വാധീനവും അംഗീകാരവുമുള്ള സജി ചെറിയാനായി ജീവിക്കാനാകില്ലെന്ന് സജിക്കറിയാം. അതാണ് സാധാരണക്കാരും നേരിടുന്ന വിഷമം. പദ്ധതി കടന്നു പോകുന്ന പ്രദേശങ്ങളിൽ ആർക്കും വേണ്ടാതെ കിടന്ന സ്ഥലവും കാണാം. അതിന് മോഹവില കിട്ടുന്നവർ പദ്ധതിക്ക് അനുകൂലമായ വലിയ പ്രസ്താവനകൾ കൊടുക്കുകയും ചെയ്യും. അത് സാധാരണക്കാരുടെ വികാരമാവില്ല. നിവർത്തികേടുകൊണ്ട് ഇറങ്ങിയാൽ തന്നെ അവന് പുതിയ സ്ഥലം എവിടെ കിട്ടും? അഥവാ കൊടുത്താൽ തന്നെ അവന്റെ ജീവിത സാധാരണത്തിന് എന്താവും മാർഗം? ഇതൊന്നും ഒരു പാർട്ടിക്കാരനും അവരെ പറഞ്ഞു പഠിപ്പിച്ചതല്ല. അവരുടെ ജീവിതത്തിന് മുന്നിൽ ഭീകരമായി ഉയർന്നു നിൽക്കുന്ന ഭീതികളാണ്. മൂലമ്പള്ളിയിൽ മദർ ടെർമിനലിനുള്ള തീവണ്ടിപ്പാതയ്ക്ക് വേണ്ടി ഭൂമി ഏറ്റെടുത്ത് പെരുവഴിയിലായവർ പതിനാല് വർഷമായി സമരത്തിലാണ്. ഒരു രാഷ്ട്രീയ നേതാവിനും അതുകൊണ്ട് ബുദ്ധിമുട്ടൊന്നുമില്ല. കുടിയിറക്കപ്പെടുന്നവനെ എല്ലാവരും മറക്കും. അതാണ് ചരിത്രം. K Rail തീവണ്ടിപ്പാതയെക്കുറിച്ച് ഓരോ ദിവസവും കൂടുതൽ ഭീതിപ്പെടുത്തുന്ന അറിവുകളാണ് പുറത്തു വരുന്നത്. പദ്ധതി നടപ്പാക്കുവാൻ നിയോഗിക്കപ്പെട്ടിരിക്കുന്ന K Rail പദ്ധതിയുടെ എം ഡി അജിത് കുമാർ ജനപ്രതിനിധികൾക്ക് നൽകിയ വിശദീകരണം കേട്ടതോടെ ഈ ഭീതി കൂടുന്നു. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ അഞ്ഞൂറ്റി അറുപത് കിലോമീറ്റർ ദൂരത്തിൽ ഒരു പാത. അതിന്റെ വീതി ഇരുപത് മുതൽ ഇരുപത്തി അഞ്ച് മീറ്റർ വരെ വരും എന്നാണ് എം ഡി പറയുന്നത്. അതായത് അറുപത് മുതൽ എഴുപത് അടി വരെ വീതിയിലാണ് സ്ഥലം വേണ്ടിവരിക. ഇരുവശത്തുമായി വീണ്ടും മുപ്പത് അടി വീതത്തിൽ ബഫർ സോൺ. ആ സ്ഥലത്തിന് നഷ്ടപരിഹാരമില്ല. ഉടമസ്ഥന് അവിടെ ഒന്നും ചെയ്യാനും സാധിക്കില്ല. അതായത് വീട് വിട്ട് ഇറങ്ങേണ്ടി വരുന്ന ഇരുപതിനായിരം പേർക്ക് മാത്രമല്ല, പദ്ധതി കടന്നു പോകുന്ന വഴിയിലുള്ള എല്ലാവർക്കും വലിയ ബുദ്ധിമുട്ടാണ് ഉണ്ടാവുക. ഒരു പുരയിടത്തിന്റെ നടുവിലൂടെ ഇത്തരം ഒരു പാത വന്നാൽ ആ പുരയിടം രണ്ടായി വിഭജിക്കപ്പെടുമെന്നത് ആർക്കാണ് അറിയാത്തത്? പാതയുടെ മറുവശത്തുള്ള ഭൂമിയിലേക്ക് കടക്കാൻ പോലും സാധാരണക്കാരന് ബുദ്ധിമുട്ടാവില്ലേ? പാതയുടെ ഇരുവശവും പത്ത് മീറ്റർ ഉയരത്തിൽ മതിൽ. പത്ത് മീറ്റർ എന്നാൽ മുപ്പത് അടി എന്നാണ് മനസ്സിലാക്കുമ്പോഴാണ് ഏകദേശ ധാരണ കിട്ടുക. ഇത് കേരളത്തെ രണ്ടായി വിഭജിക്കില്ലെന്ന് എങ്ങനെ പറയാനാവും? പദ്ധതി നടപ്പാക്കണമെന്നല്ലാതെ പദ്ധതിയെക്കുറിച്ച് മന്ത്രിമാർക്ക് പോലും ശരിക്കുള്ള ധാരണയില്ലെന്ന് ബഫർ സോണിനെ കുറിച്ചുള്ള മന്ത്രി സജി ചെറിയാന്റെ വാക്കുകൾ വ്യക്തമാക്കുന്നില്ലേ? അദ്ദേഹം പറഞ്ഞതല്ല ശരിയെന്ന് പാർട്ടി സെക്രട്ടറി തന്നെ തിരുത്തി. ഇത്രയും ഭീതി ജനങ്ങൾക്കിടയിൽ ഉണ്ടാക്കിയ പദ്ധതിയെക്കുറിച്ച് ഇടതു മുന്നണിയിലെ മറ്റു കക്ഷികളാരും വാ തുറക്കാതെയില്ല. നുണ പറഞ്ഞാൽ അപ്പൻ പട്ടിയിറച്ചി തിന്നും, നേര് പറഞ്ഞാൽ അമ്മ അടിമേടിക്കും എന്ന ധർമ്മസങ്കടത്തിൽ പെട്ടതുപോലെയാണവർ. പണ്ടൊന്നും കേരളത്തിലെ മുന്നണി ഘടകകക്ഷികൾ ഇങ്ങനെയായിരുന്നില്ല. ഓരോ പാർട്ടിക്കും സ്വന്തം അഭിപ്രായമുണ്ടായിരുന്നു. അവർ ധൈര്യമായി പറയുകയും ചെയ്തിരുന്നു. ഇപ്പോൾ എല്ലാവരും പഞ്ചപുച്ഛമടക്കി നിൽക്കുന്നു. മുന്നണി അടിമകൾ.
സിൽവർ ലൈൻ പദ്ധതിക്ക് ഇപ്പോഴത്തെ കണക്കനുസരിച്ച് വേണ്ടത് അറുപത്തൊൻപത് ലക്ഷം ക്യൂബിക് മീറ്റർ മെറ്റലാണ്. അത്രയും പാറ കേരളത്തിൽ നിന്നും കിട്ടില്ലെന്നാണ് K Rail എം ഡിയും പറയുന്നത്. ഇപ്പോൾ തന്നെ കേരളത്തിൽ പണിയുന്ന പല പാലങ്ങൾക്കും അപ്രോച്ച് റോഡ് ഉണ്ടാക്കുവാൻ മണ്ണ് കിട്ടാനില്ല. കേരളത്തിലേക്കാൾ വലിയ വില കുറച്ച് പൊള്ളാച്ചിയിൽ നിന്നും കൊണ്ടുവരാനാകുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. പാത നിർമ്മിക്കുന്നതിന് വേണ്ട മണ്ണ് എവിടെ നിന്നെന്ന ചോദ്യവുമുണ്ട്. പശ്ചിമഘട്ടത്തിലെ ഏതോ മല നിരത്തുമെന്നാണ് എതിരാളികൾ പ്രചരിപ്പിക്കുന്നത്. മണ്ണെടുക്കുന്നത് എവിടെ നിന്ന് എന്ന തീർച്ച പറയാത്തതുകൊണ്ട് മണ്ണെടുക്കാൻ എന്റെ പുരയിടവും സർക്കാർ പിടിച്ചെടുക്കുമോ എന്ന ഭീതിയും പലരിലും ഉണ്ടാകുന്നുണ്ട്. വികസന പദ്ധതികൾ വരുമ്പോൾ ഇത്തരം സംശയങ്ങളും ഭീതികളും സാധാരണമാണ്. പക്ഷേ എത്രയും കുറച്ചു പേർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന വിധം പദ്ധതികൾ ക്രമീകരിക്കാനാകുന്നതാണ് വൈഭവം. ഈ പദ്ധതിക്ക് വേണ്ടിവരുമെന്ന് ഇപ്പോൾ കണക്കാക്കിയിട്ടുള്ളത് അറുപത്തി മൂവായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് കോടി രൂപയാണ്. കേന്ദ്ര സർക്കാരിന്റെ കണക്കനുസരിച്ച് വേണ്ടിവരുന്നത് ഒന്ന് ദശാംശം ആറ് ഏഴ് ലക്ഷം കോടി രൂപയാണ്. പാരിസ്ഥിതിക ആഘാത പഠനവും സാമൂഹിക ആഘാത പഠനവും ഒന്നും നടത്താതെയുള്ള കണക്കുകളാണ് സംസ്ഥാനം ഇപ്പോൾ പറയുന്നത്. ഇനിയാണ് പേടിപ്പെടുത്തുന്ന സത്യം. കേരളത്തിന്റെ കണക്കനുസരിച്ച് തന്നെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ചിന് മുമ്പ് പണി പൂർത്തിയായില്ലെങ്കിൽ വർഷം മൂവായിരത്തി അഞ്ഞൂറ് കോടി രൂപ അധിക ചെലവ് വരും, സമയത്ത് തീരുമെന്ന് പറയുന്നതൊക്കെ ആര് വിശ്വസിക്കും? ഏറെ കൊട്ടും കുരവയുമായി തുടങ്ങിയ വിഴിഞ്ഞം പദ്ധതി നോക്കുക. പദ്ധതി നടപ്പാക്കപ്പെട്ടത് ഇടതു ഭരണകാലത്താണ്. പക്ഷേ നീണ്ടു പോവുകയാണ്. പാറയും കല്ലും പോലുമില്ല. തമിഴ്നാട്ടിൽ നിന്നും അദാനി കല്ലിറക്കുമതി ചെയ്യാനാണ് നോക്കുന്നത്. വികസനത്തിനായി കടമെടുത്ത് നാട്ടിൽ ഒരു ലിറ്റർ പാലിന് വില അഞ്ഞൂറ് രൂപയായ ഒരു രാജ്യം നമ്മുടെ അയൽപ്പക്കത്തുണ്ട്, ശ്രീലങ്ക. ജനങ്ങൾ കൂട്ടത്തോടെ പലായനം ചെയ്യുകയാണ്. അപ്പോഴാണ് ഒരു ബില്യൺ അമേരിക്കൻ ഡോളർ, അതായത് എഴുപത്തി അയ്യായിരം കോടി രൂപ കടമെടുത്ത് നാം തീവണ്ടിപ്പാത ഉണ്ടാക്കുന്നത്. പലിശ എത്രയായാലും ഇന്ത്യൻ രൂപയുടെ വില കുറയുന്നതിനനുസരിച്ച് കൊടുത്തു വീട്ടേണ്ട തുക കൂടുമെന്ന സത്യം അതിന് പിന്നിലുണ്ട്. ഏഷ്യൻ വികസന ബാങ്ക് ഒരു ശതമാനം പലിശയും സിൽവർ ലൈനിനെ സഹായിക്കുന്ന ജപ്പാൻ ഇന്റർനാഷണൽ കോർപ്പറേഷൻ ഏജൻസി പൂജ്യം ദശാംശം അഞ്ച് ശതമാനം പലിശയുമാണ്. തുക വേറെ കണ്ടെത്തണം. ഈ ഏജൻസി ലാവ്ലിനായി മാറുമെന്ന് ബി ജെ പി നേതാക്കൾ പറയുന്നു. ഏഴു വർഷമായി ലാവ്ലിൻ കേസ് സുപ്രീം കോടതിയിൽ മാറ്റിവെച്ച് പിണറായിയെ സഹായിക്കുന്നവരാണ് ഈ ആക്ഷേപം ഉന്നയിക്കുന്നത്. ആരോപണം സത്യമായാലും ജനങ്ങളെ കബളിപ്പിക്കാനാണ് പുറത്തു പറയുന്നതെന്നാണ് മുൻ അനുഭവങ്ങൾ പഠിപ്പിക്കുന്നത്. ഡോളർ കടം മേടിക്കുമ്പോൾ പലിശയേക്കാൾ ഭീകരം അതിനുണ്ടാകുന്ന വിലവർധനയാണ്. രണ്ടായിരത്തി പതിനൊന്നിൽ നാൽപ്പത്തഞ്ച് രൂപ കൊടുത്താൽ ഒരു ഡോളർ കിട്ടുമായിരുന്നു. ഇന്നോ എഴുപത്തഞ്ച് രൂപ കൊടുക്കണം. അപ്പോൾ പത്ത് വർഷത്തേക്ക് നാം എടുക്കുന്ന വായ്പയ്ക്ക് രണ്ടായിരത്തി മുപ്പത്തി മൂന്നിൽ എന്തുമാത്രം പണം തിരിച്ചടക്കേണ്ടി വരാം?
രണ്ടായിരത്തി പതിനൊന്നിലെ ഫിസിക്കൽ റെസ്പോൺസിബിലിറ്റി ആക്ട് അനുസരിച്ച് മൊത്തം വരുമാനത്തിന്റെ ഇരുപത്തിമൂന്ന് ശതമാനമാണ് കേരളത്തിന് എടുക്കാവുന്ന കടം. അത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ബഡ്ജറ്റ് അനുസരിച്ച് മുപ്പത്തേഴ് ശതമാനമായി. രണ്ടായിരത്തി പതിമൂന്ന് രണ്ടായിരത്തി പതിനാല് മുതൽ ഇതാണ് കേരളത്തിന്റെ സ്ഥിതി. കിഫ്ബി കടം കൂടാതെയാണ് ഈ വർഷാവസാനത്തോടെ കേരളത്തിന്റെ കടം മൂന്ന് ദശാംശം രണ്ട് ഏഴ് ലക്ഷം കോടിയാവും എന്നാണ് കണക്ക്. മൊത്ത വരുമാനം എട്ട് ദശാംശം ഏഴ് ആറ് ലക്ഷം കോടി രൂപയാകും. രാജസ്ഥാൻ, പഞ്ചാബ്, കേരള സംസ്ഥാനങ്ങളെ ഭീകരക്കടത്തിലായ സംസ്ഥാനങ്ങളെന്ന് കേന്ദ്രം മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. കടം മേടിക്കുന്ന പണവും സമ്പത്തുണ്ടാക്കാനല്ല, തിന്നു തീർക്കാനാണ് ഉപയോഗിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ രണ്ടായിരത്തി ഇരുപതിൽ കടമെടുത്തതിന്റെ എഴുപത്തി അഞ്ച് ദശാംശം ആറ് ശതമാനവും റവന്യൂ ചെലവായി വിനിയോഗിച്ചു. ഇരുപത് ദശാംശം ഒന്ന് മൂന്ന് കടം തിരിച്ചടവിന് ഉപയോഗിച്ചു. മൂന്ന് ദശാംശം എട്ട് അഞ്ച് ശതമാനമാണ് മൂലധന നിക്ഷേപമാക്കിയത്. രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി പത്തൊമ്പതിൽ എൺപത്തിനാല് ദശാംശം മൂന്ന് ശതമാനവും റവന്യൂ ചെലവായി വിനിയോഗിക്കപ്പെടുകയായിരുന്നു. അപകടകരമാണ് നമ്മുടെ യാത്രാപഥം. സർക്കാർ പ്രഖ്യാപിക്കുന്ന വലിയ കാര്യങ്ങളൊന്നും നടക്കുന്നില്ല എന്നാണ് മനസ്സിലാകുന്നത്. ഏറെ പ്രത്യാശയോടെ പറഞ്ഞ റീബിൽഡ് കേരള കിട്ടിയ ആയിരത്തി എണ്ണൂറ്റി മുപ്പത് കോടി രൂപയിൽ കേരളം പുതുക്കി പണിയാൻ ചെലവാക്കിയത് വെറും മുന്നൂറ്റി എൺപത്തി എട്ട് ദശാംശം ഒന്ന് എട്ട് കോടി രൂപ. പ്രളയത്തിലും ഉരുൾപൊട്ടലിലുമെല്ലാം നശിച്ചവർക്ക് കാര്യമായി ഒന്നും ചെയ്യാൻ സർക്കാരിനായില്ല. കോവിഡ് കാലത്ത് എം എൽ എമാരുടെ ഫണ്ടിൽ നിന്ന് തന്നെ സർക്കാർ മാറ്റിവെച്ചത് അഞ്ഞൂറ്റി അറുപത്തിനാല് കോടി രൂപ, ചെലവാക്കിയത് മുപ്പത്തിയാറ് ദശാംശം രണ്ട് പൂജ്യം കോടി. സമ്പന്നർക്കായുള്ള തീവണ്ടിപ്പാതയ്ക്കായി ലക്ഷക്കണക്കിന് കോടികൾ വാരിയെറിയാൻ വാശി പിടിക്കുന്ന സർക്കാർ സാധാരണക്കാരുടെ വാഹനമായ കെ എസ് ആർ ടി സിയുടെ കാര്യവും കഷ്ടത്തിലാകുന്ന കോർപ്പറേഷന് നൽകി വന്ന സഹായം ഭീകരമായി കുറച്ചു. ഒപ്പം ഇന്ധനവിലയിൽ കേന്ദ്രവും വലിയ വർധനവ് വരുത്തുന്നു. സ്വകാര്യ മേഖലയിലോ ഓരോ ബസ്സിനും സർക്കാരിന് രണ്ട് ലക്ഷം രൂപ വെച്ച് അങ്ങോട്ട് കിട്ടും. ആ ഇനത്തിൽ കോർപ്പറേഷനുള്ള ആറായിരം ബസ്സുകളിൽ നിന്നും ഉണ്ടാകുന്ന നഷ്ടം കൂട്ടി നോക്കിയാലോ? കേന്ദ്ര സർക്കാർ എല്ലാം വിൽക്കുകയാണ്. പണ്ട് പൊതു ആവശ്യത്തിനെന്ന് പറഞ്ഞ് ജനങ്ങളെ അടിച്ചിറക്കി ഏറ്റെടുത്ത ഭൂമി സ്വകാര്യ മേഖലയ്ക്ക് വിൽക്കുന്നു. തലസ്ഥാനത്തെ പൂജപ്പുരയിൽ പ്രവർത്തിക്കുന്ന ഹിന്ദുസ്ഥാൻ ലാറ്റക്സും വിൽക്കുകയാണ്. കേരള സർക്കാരിന് അത് ലേലം പിടിക്കണമെന്നുണ്ട്, പക്ഷേ കേന്ദ്രം സമ്മതിക്കുന്നില്ല. ഇന്ന് ഇങ്ങനെയൊക്കെ എടുക്കുന്ന ഭൂമി നാളെ അങ്ങനെ പോയിക്കൂടെന്നും ഇല്ല. സർക്കാർ വലിയ നഷ്ടപരിഹാരം തരുമെന്നാണ് പ്രചരിപ്പിക്കുന്നത്. പക്ഷെ വിശ്വസിക്കാനാവുന്നവർ കുറവാണ്. സർക്കാരിന്റെ കയ്യിൽ ഒന്നിനും പണമില്ല. സർക്കാരിന്റെ വലിയ ബലമായ ക്ഷേമ പെൻഷനുകൾ പോലും വർദ്ധിപ്പിക്കാനാവുന്നില്ല. ഇടതു മുന്നണിയുടെ പ്രകടന പത്രികയിൽ പറഞ്ഞിരുന്നത് പോലെ പെൻഷൻ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാക്കുന്നത് സംബന്ധിച്ച് ഒന്നും സർക്കാരിന്റെ ബജറ്റിലില്ല. വീട്ടമ്മമാർക്ക് കൊടുക്കുമെന്ന് പ്രഖ്യാപിച്ച പെൻഷന്റെ കാര്യവും മറന്ന മട്ടാണ്. ധനമന്ത്രി പറയുന്നത് സത്യമാണ്. സർക്കാരിന് ബുദ്ധിമുട്ടുണ്ട്. ഒരു വരുമാനവും കിട്ടാനില്ലാത്ത ഭൂമിയുടെ നികുതി പോലും ധനമന്ത്രി വല്ലാത്ത കൂട്ടിയത് ഈ ബുദ്ധിമുട്ട് കൊണ്ടാണ്.
കിഫ്ബിയാണ് പ്രതീക്ഷ. നാട്ടുകാരിൽ നിന്നും വലിയ പലിശയ്ക്ക് പണമെടുക്കുന്ന അവർ അതിന് കൃത്യമായ തിരിച്ചടവ് ആവശ്യപ്പെടുന്നു. കിഫ്ബി ഇതുവരെ തന്നത് നാലായിരത്തി നാനൂറ്റി ഇരുപത്തി ഒൻപത് കോടി രൂപയാണെങ്കിലും അവരുടെ തിരിച്ചടവിനായി നീക്കിവച്ചിരുന്ന മോട്ടോർ വാഹന നികുതി ഇനത്തിൽ അയ്യായിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ട് കോടി സർക്കാർ പണം ഇതിനകം അവർ ഈടാക്കിയെന്ന് പ്രതിപക്ഷ നേതാവ് നിയമസഭയിൽ നടത്തിയ വെളിപ്പെടുത്തലിന്റെ സത്യം സർക്കാർ പറയുന്നില്ല. ജനങ്ങൾക്ക് കിട്ടേണ്ട കാശ് കിഫ്ബി കൊണ്ടുപോവുകയാണോ ആവോ? ഇപ്പോഴത്തെ തീവണ്ടികൾ വേഗത്തിൽ ഓടിക്കാനാവില്ല എന്ന് പറയുന്നത് സത്യമായാലും മിഥ്യയായാലും വേണാട് എക്സ്പ്രസ് തുടങ്ങിയ കാലത്ത് തലസ്ഥാനത്ത് നിന്ന് മൂന്ന് മണിക്കൂർ കൊണ്ട് കൊച്ചിയിലെത്തിയിരുന്നു. കെ കെ എക്സ്പ്രസ് രണ്ട് മണിക്കൂർ നാൽപ്പത് മിനിറ്റ് കൊണ്ടും. പിന്നീട് സ്റ്റോപ്പുകൾ കൂട്ടിയതടക്കം പല കാരണം കൊണ്ട് ഓടാനുള്ള സമയം കൂടി. വഞ്ചിനാട് എക്സ്പ്രസ് ഓടിത്തുടങ്ങിയ കാലത്ത് നാല് മണിക്കൂർ കൊണ്ട് കൊച്ചിയിൽ നിന്ന് തലസ്ഥാനത്തെത്തിയിരുന്നില്ലേ? ഇതേ തീവണ്ടി പാതയിലൂടെ ഇത്രയും ജനങ്ങളെ കുടിയിറക്കി വ്യാപാര വാണിജ്യ സ്ഥാപനങ്ങൾ നശിപ്പിച്ച് പുതിയ തീവണ്ടി പാത ഉണ്ടാക്കുന്നതിന് മുമ്പ് ഇന്നത്തെ സംവിധാനം മെച്ചപ്പെടുത്തുന്നതിനെ കുറിച്ച് ആലോചിക്കരുതോ? കേന്ദ്ര സർക്കാർ പദ്ധതിയായ അതിവേഗ വന്ദേ ഭാരത് തീവണ്ടികളുടെ കാര്യവും പ്രസക്തമാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കേന്ദ്ര ബജറ്റിൽ ഇത്തരം നാനൂറ് പുതിയ തീവണ്ടികൾ കൂടിയാണ് സർക്കാർ പ്രഖ്യാപിച്ചിരുന്നത്. മണിക്കൂറിൽ ഇരുന്നൂറ് കിലോമീറ്റർ വേഗത്തിൽ സഞ്ചരിക്കുന്ന ഈ തീവണ്ടികൾ ഓടുന്നത് ഇപ്പോഴുള്ള പാതകളിലൂടെയല്ല, ആ പാതകൾക്ക് സമാന്തരമായി നിർമ്മിക്കുന്ന പുതിയ പാതയിലൂടെയാണ്. കേന്ദ്ര സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തി ആ പദ്ധതി കേരളത്തിലും കേന്ദ്ര സംസ്ഥാന പ്രോജക്റ്റായി പോലും നടപ്പാക്കാനായാൽ സംസ്ഥാനത്തിനുണ്ടാകുന്ന സാമ്പത്തിക ബാധ്യത വളരെ കുറവായിരിക്കും. ഈ പദ്ധതി നടപ്പാക്കിയാൽ ഇപ്പോഴുള്ള തീവണ്ടി പാതയോട് ചേർന്ന് പുതിയ പാളം നിർമ്മിക്കാം. വളവുകൾ നിവർത്തുന്നതിന് വേണ്ടിയുള്ള സ്ഥലം മാത്രമാകും ഏറ്റെടുക്കേണ്ടി വരിക. ഇന്ന് വിഭാവനം ചെയ്യുന്ന വിധത്തിലുള്ള ഭീകരമായ കുടിയൊഴിപ്പിക്കലോ നഷ്ടപരിഹാരമോ വേണ്ടിവരില്ല. പുതിയ സ്റ്റേഷനുകളോ അത്തരത്തിലുള്ള അനുബന്ധ സൗകര്യങ്ങളോ വേണ്ട. വന്ദേ ഭാരതിന് പകരം ശാഠ്യം പിടിച്ച് ജനവികാരം അടിച്ചൊതുക്കി ലക്ഷക്കണക്കിന് കോടി രൂപ മുടക്കി സിൽവർ ലൈൻ തുടങ്ങിയാലും ഭാവിയിൽ റെയിൽവേ കേരളത്തിലേക്കും വന്ദേ ഭാരത് പദ്ധതി വ്യാപിപ്പിക്കുന്നതോടെ ജനങ്ങൾ സിൽവർ ലൈനിലേക്ക് തിരിഞ്ഞു നോക്കില്ല. നികുതി പണം തിന്നാനുള്ള പുതിയ വെള്ളാനകളിൽ ഒന്നായി സിൽവർ ലൈൻ മാറും. കമ്മ്യൂണിസ്റ്റുകാർക്ക് ഇഷ്ടമില്ലാതെ സമരം ചെയ്യുന്നവരെ തീവ്രവാദികളെന്ന് വിളിക്കുക പതിവാണ്. രണ്ടായിരത്തി എട്ടിൽ കൊച്ചിയിൽ മദർ ടെർമിനലിന് വേണ്ടി ഭൂമി ഏറ്റെടുത്തപ്പോൾ എല്ലാം നഷ്ടപ്പെട്ടവരുടെ സമരം കണ്ടപ്പോഴും അന്നത്തെ ഇടതുപക്ഷ മുഖ്യമന്ത്രി പറഞ്ഞത് തീവ്രവാദികൾ എന്നാണ്. K Rail സമരത്തിന്റെ അന്തിമ ഫലം എന്തായാലും മുഖ്യമന്ത്രി സംശയിക്കുന്ന തീവ്രവാദികളായ വെൽഫെയർ പാർട്ടിക്കും പോപ്പുലർ ഫ്രണ്ടിനും എസ് ഡി പി ഐക്കും വളരാനുള്ള സഹായം അദ്ദേഹം ചെയ്തു കൊടുക്കുകയാണ്.
ജീവിതവും ജീവിത സാഹചര്യങ്ങളും നഷ്ടപ്പെടുന്നതിന്റെ ഭീതിയോടെ സമരം ചെയ്യുന്നവരെ സഹായിക്കുവാൻ ആരെത്തിയാലും ജനം അവരെ സ്നേഹിച്ചു പോകില്ലേ? മുഖ്യധാര പാർട്ടികൾ വലിഞ്ഞാലും ഇവർ വലിയില്ല. ജനം അവർക്കൊപ്പം നിൽക്കുകയും ചെയ്യും. ചിലപ്പോൾ സർക്കാരും മുഖ്യധാര പാർട്ടികളും അവസാനം സമരസപ്പെട്ടാലും എല്ലാം നഷ്ടപ്പെടുന്നുവെന്ന് കരുതുന്ന ജനം തങ്ങൾക്കൊപ്പം നിൽക്കുന്നവരെ മറക്കുമോ? എല്ലാം നഷ്ടപ്പെടുന്നു എന്ന ചിന്തയിൽ സമരത്തിനിറങ്ങുന്നവർക്ക് മുൻപിൽ നോക്കാൻ എന്താണുള്ളത്? ജീവനെ പോലെ കരുതുന്ന പിഞ്ചു കുഞ്ഞിനെ പോലും മറന്ന് ഒരമ്മ പോലീസിനെ എതിർക്കുന്നതും അമ്മയെ പോലീസ് തൂക്കിക്കൊണ്ട് പോകുന്നതും കണ്ട് അലറി വിളിച്ചു കരയുന്ന ആ കുഞ്ഞിന്റെയും ചിത്രം ആരെയാണ് സങ്കടപ്പെടുത്താത്തത്? ഇത്തരത്തിൽ ഒരു പാതയും വികസനവുമായി പ്രചരിക്കപ്പെടുന്ന ബന്ധമുണ്ടോ? തീവണ്ടിക്ക് മാത്രം ഓടാനാവുന്ന പാളങ്ങളാണ് നിർമ്മിക്കപ്പെടുന്നത്. എക്സ്പ്രസ് ഹൈവേ നിർമ്മിക്കപ്പെട്ടാൽ അതുകൊണ്ട് സ്വകാര്യ വ്യക്തികൾക്കും പ്രയോജനമുണ്ടാവും. തീവണ്ടി പാത വന്നതുകൊണ്ട് അത്തരം പ്രയോജനമില്ലല്ലോ. സമ്പന്നർക്കും പൊതുപണം ഉപയോഗിച്ച് യാത്ര ചെയ്യുന്ന ജനനേതാക്കൾക്കും സർക്കാർ ഉദ്യോഗസ്ഥർക്കുമായി ഒരുക്കുന്നതാണ് സിൽവർ ലൈൻ എന്ന അതിവേഗ പാത എന്നാണ് ഇപ്പോൾ ജനം കരുതുന്നത്. അതിവേഗ പാതയിൽ സൗജന്യ യാത്രയില്ലാത്തവർക്ക് കയറി കിടക്കാനാവുമോ എന്നാണ് സംശയം. സിൽവർ ലൈൻ പോലെ ഒരു പാത വരുന്നത് കൊണ്ട് അടിസ്ഥാന സൗകര്യത്തിൽ എന്ത് വർധനവുണ്ടാകുമെന്ന് ആർക്കും തീർത്ത് പറയാനാവുന്നില്ല. ആർക്കാണ് ഇതിന്റെ പ്രയോജനം? ഇതുമൂലം ഏത് വ്യവസായിയാണ് വരിക? ചോദ്യങ്ങൾ നിരവധിയാണ്. ഒരു അതിവേഗ പാത വേണമെന്ന് വിശ്വസിക്കുന്നവർക്ക് പോലും സിൽവർ ലൈൻ മാത്രമാണ് പോംവഴിയെന്ന് കരുതാനാവുന്നില്ല. കേന്ദ്ര സർക്കാരിന്റെ അനുമതി കിട്ടാതെ ഈ പാത നടപ്പാക്കാനാവില്ല എന്ന് എല്ലാവർക്കും അറിയാം. മുഖ്യമന്ത്രി പ്രധാനമന്ത്രിയെ കണ്ട് നേരിട്ട് അഭ്യർത്ഥന നടത്തിയിട്ടുണ്ട്. പക്ഷേ പ്രധാനമന്ത്രി കണ്ണടച്ച് അനുവദിക്കുമോ എന്ന് തീർച്ചയില്ല. സാമൂഹികാഘാത പഠനത്തിനാണ് കേരളത്തിന് ഇപ്പോൾ അനുമതിയുള്ളത്. ആ അനുമതി ഉപയോഗിച്ചാണ് പദ്ധതി കടന്നുപോകുന്ന പ്രദേശങ്ങളിലെ മനുഷ്യരുടെ ഭൂമിയിലും മനസ്സിലും സർക്കാർ വല്ലാതെ മുറിവുണ്ടാക്കുന്നത്. മഞ്ഞക്കുറ്റി സ്ഥാപിക്കാതെ സാമൂഹികാഘാത പഠനം പറ്റില്ലേ? ഇനി പഠനത്തിന്റെ ഭാഗമായി പദ്ധതി ഉപേക്ഷിച്ചാലോ ഈ കല്ലുകൾ എന്തായി മാറും? വിശ്വസിക്കാനാവുന്നില്ല ഇടതുപക്ഷത്തിന്റെ ഈ വികസന സമീപമാറ്റം. മഹാരാഷ്ട്രയിൽ നടപ്പാക്കുന്ന ബുള്ളറ്റ് ട്രെയിൻ എന്ന അതിവേഗ പാതയ്ക്കെതിരെ സി പി എം അവിടെ ഇപ്പോഴും സമരത്തിലാണ്. ഭരണത്തിന്റെ പരാജയം മൂടിവെക്കുവാൻ സർക്കാർ കണ്ടുപിടിച്ച മറയാണ് വരേണ്യവർഗത്തിന് വേണ്ടിയുള്ള ഈ പാതയെന്ന് പാർട്ടിയുടെ ഔദ്യോഗിക മുഖപത്രത്തിൽ പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി അംഗമാണ് ലേഖനം എഴുതിയത്. കോർപ്പറേറ്റുകൾക്കും അഴിമതിക്കും വേണ്ടിയുള്ള പദ്ധതി എന്ന് വിളിച്ചതും പാർട്ടി ബുദ്ധിജീവിയാണ്. K Rail പദ്ധതിയുമായി വരുന്നത് വലത് സർക്കാരും ഇടതു മുന്നണി പ്രതിപക്ഷത്തുമായിരുന്നെങ്കിൽ എന്താകുമായിരുന്നു അവരുടെ സമീപനം? സിൽവർ ലൈനെതിരായ ജനരോഷത്തിൽ മുന്നണിയോടും സി പി എമ്മിനോടും അനുഭാവമുള്ളവരുമുണ്ടെന്ന് എല്ലാവർക്കും അറിയാം. ഇടതു മുന്നണിക്ക് നിയമസഭയിൽ തൊണ്ണൂറ്റി ഒൻപത് സീറ്റുണ്ടെന്നത് ശരി, പക്ഷേ അയ്യായിരം വോട്ട് മാറിയാൽ ഈ കണക്ക് വല്ലാതെ മാറിപ്പോകില്ലേ?
സി പി ഐയിലെ പ്രമുഖ നേതാക്കളായിരുന്ന M N Govindan Nair, C Achutha Menon, N E Balram, K Damodaran Sharmaji, Unniraja, K Govindapillai, V V Raghavan Puthuppally, Raghavan Pillai Kambissery, Karunakaran, Rosamma Punnoose, P Raveendran തുടങ്ങി ഇരുപത് പേരുടെ മക്കൾ സിൽവർ ലൈൻ പദ്ധതിക്കെതിരെ സി പി ഐ സംസ്ഥാന സെക്രട്ടറി കാനം രാജേന്ദ്രന് കത്തയച്ചത് കൗതുകകരമായി. പാർട്ടി സംസ്ഥാന സെക്രട്ടറിയുടെ ശ്രദ്ധയിൽ ഒരു ജനകീയ വിഷയം ഉന്നയിച്ചുകൊണ്ട് നേതാക്കളുടെ മക്കൾ പുതിയ തുടക്കമാണ് കുറിക്കുന്നത്. സി പി ഐയുടെ പാർട്ടി യോഗത്തിൽ സിൽവർ ലൈനിനെതിരെ പല വിമർശനങ്ങളും ഉയർന്നെങ്കിലും നിയമസഭയിൽ ചർച്ചയിൽ സി പി ഐക്കാർ പദ്ധതിയെ കണ്ണടച്ച് പിന്താങ്ങി. മുന്നണിയിലെ മറ്റു കക്ഷികളും അങ്ങനെ തന്നെ. അവരുടെ കൂടെയുള്ള ജനങ്ങളിൽ പദ്ധതി പ്രദേശത്തുള്ളവരെങ്കിലും എതിരാണെന്നവർ അറിയുന്നുണ്ടോ ആവോ? സി പി ഐ ഒക്ടോബറിൽ നടക്കുന്ന സംസ്ഥാന സമ്മേളനത്തോടെ കഴുകനെ പോലെ യുവത്വം പുനരാർജിക്കാൻ പരിപാടിയിടുന്നു. പാർട്ടിയുടെ ഭരണഘടന അനുസരിച്ച് സംസ്ഥാന കൗൺസിലിലെ നാൽപ്പത് ശതമാനം പേരും അൻപത് വയസ്സിൽ താഴെയുള്ളവരാകും. ജില്ലാ സെക്രട്ടറിമാരിൽ അറുപത് വയസ്സിൽ താഴെയുള്ളവരാകും. ഈ നിയമം മൂലം ഒൻപത് ജില്ലാ സെക്രട്ടറിമാരാണ് മാറുക. ദേശീയ കൗൺസിലിൽ എഴുപത്തഞ്ച് വയസ്സാണ് പരിധി. കെ ഇ ഇസ്മായിലും സി ദിവാകരനും അങ്ങനെ പുറത്താകും. കാനത്തിന് കുഴപ്പമില്ല എന്നാണ് ഇപ്പോഴത്തെ അറിവ്. കൊച്ചി മെട്രോയുടെ പത്തടിപ്പാലം നമ്മുടെ വികസന നിർമ്മാണ പ്രവർത്തനങ്ങളുടെ അപമാനകരമായ ഓർമ്മപ്പെടുത്തലാണ്. മെട്രോ തീവണ്ടി ഓടിത്തുടങ്ങിയപ്പോൾ പാലത്തിന്റെ തൂണ് ചെരിഞ്ഞു തുടങ്ങി. ഇബ്രാഹിം കുഞ്ഞ് മന്ത്രിയുടെ പാലാരിവട്ടം പാലം പോലെയാകുകയാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ. ഇല്ലാത്ത പണം വലിയ പലിശയ്ക്ക് കടം മേടിച്ചുണ്ടാക്കുവാൻ നോക്കുന്ന സിൽവർ ലൈൻ മാത്രം സമയത്ത് പൂർത്തിയാകും. അത് പത്തടിപ്പാലം പോലെയാകില്ലെന്നും ആർക്ക് കരുതാനാവും. തീ പടർത്തുന്ന വാക്കുകളും പ്രവൃത്തികളും സമൂഹത്തിൽ പടർത്തുന്നത് ആരായാലും അവർ വിതയ്ക്കുന്നത് ആപത്താണ്. ഇക്കാര്യത്തിൽ കൂടുതൽ സംയമനം കാണിക്കുവാൻ ഭരിക്കുന്ന പാർട്ടിക്കാർക്ക് ചുമതലയുണ്ട്. എന്നാൽ കേരളത്തിലെ സി പി എംകാർ നേരെ മറിച്ചാണ്. കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷന്റെ ജീവൻ തങ്ങളുടെ ഭിക്ഷയാണെന്നൊക്കെ പറയുന്നത് അതല്ലാതെ മറ്റെന്താണ്? അതുപോലെ തന്നെയാണ് പോലീസ് സംരക്ഷണത്തിൽ എസ് എഫ് ഐക്കാർ നടത്തുന്ന അതിക്രമങ്ങളും. സിൽവർ ലൈനിനെതിരെ സമരം ചെയ്യുന്നവരെ തല്ലിച്ചതച്ച് വലിച്ചിഴച്ച് പോലീസ് തലസ്ഥാനത്ത് നിയമ വിദ്യാർത്ഥികളുടെ കോളേജിൽ കെ എസ് യു നേതാവായ വിദ്യാർത്ഥിനിയോട് എസ് എഫ് ഐക്കാർ കാണിച്ച ക്രൂരത നോക്കി നിന്നു. മുഖ്യമന്ത്രിയുടെ വിദ്യാർത്ഥി സംഘടനക്കാർ ആ കുട്ടിയെ വലിച്ചിഴയ്ക്കുന്നത് അവർ നോക്കി നിൽക്കുന്നത് ക്യാമറകൾ ഒപ്പിയെടുത്ത് കാണിച്ചതുകൊണ്ട് എസ് എഫ് ഐക്കാർ ചമയ്ക്കാറുള്ള പതിവ് കള്ളക്കഥകൾ വിലക്കാച്ചരക്കായി. തീർന്നില്ല, തലസ്ഥാനത്ത് എ കെ ജി സെന്ററിന് സമീപം കുറെ പെൺകുട്ടികൾ ഒന്നിച്ച് വാടകയ്ക്ക് താമസിക്കുന്ന വീട്ടിൽ എസ് എഫ് ഐക്കാർ രാത്രി ഒരു മണിക്ക് ശേഷം അതിക്രമിച്ചു കയറി പെൺകുട്ടികളെ ആക്രമിച്ചു. തേപ്പ് പെട്ടികൊണ്ട് അവരുടെ തലയ്ക്കടിച്ചു. വീട്ടിലുണ്ടായിരുന്ന ഫ്രിഡ്ജും അതുപോലുള്ള ഉപകരണങ്ങളും തല്ലി തകർത്തു. സ്ത്രീകളുടെ അവകാശങ്ങൾക്ക് വേണ്ടി വല്ലാതെ വാദിക്കുന്ന സി പി എമ്മിന്റെ പോലീസിന് ഒന്നും ചെയ്തില്ല.
കേസെടുത്തു, ഒരു അറസ്റ്റും ഉണ്ടായില്ല. ഇടുക്കിയിൽ ധീരജ് വധക്കേസിൽ പ്രതിയായ നിഖിൽ പൈലിയെയും മറ്റും എത്ര പെട്ടെന്നാണ് പോലീസ് പിടിച്ചത്. എല്ലാം കാണുമ്പോൾ സുധാകരനാണ് ശരിയെന്ന് സാധാരണക്കാർ വിശ്വസിക്കില്ലേ? കോളേജിൽ കോൺഗ്രസ് വിദ്യാർത്ഥികൾക്ക് സുരക്ഷ കൊടുക്കുവാൻ കോൺഗ്രസുകാർ സംഘടിക്കുന്നതിനെയും ആക്രമണം നടത്തുന്നതിനെയും എങ്ങനെ അപലപിക്കാൻ കഴിയും? വല്ലാത്ത ഭയമുണ്ടാക്കുന്ന സമീപനങ്ങളാണ് പ്രകടമാകുന്നത്. കേരള ഗവർണർ സർവകലാശാലകളിലെ നിയമങ്ങൾ ശ്രദ്ധിച്ചു തുടങ്ങിയതോടെ തട്ടിക്കൂട്ട് നിയമനം കിട്ടിയ പലർക്കും പടിയിറങ്ങേണ്ടി വരുന്നു. കേരള സർവകലാശാലയിലെ ലെക്സിക്കൻ വിഭാഗം അധ്യക്ഷനായി നിയമിതനായ ഡോക്ടർ പൂർണിമ മോഹൻ അത്തരത്തിൽ ആദ്യത്തെ വ്യക്തിയായി. മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ officer on special duty R മോഹനന്റെ ഭാര്യയാണ് നിശ്ചിത യോഗ്യതകളില്ലാതെ നിയമനം കിട്ടിയ ഡോക്ടർ പൂർണിമ. അവരുടെ നിയമനത്തെക്കുറിച്ച് കിട്ടിയ പരാതിയിൽ ഗവർണർ അന്വേഷണം ആരംഭിച്ചതോടെ അവർ പദവി രാജിവെച്ചു. അങ്ങനെ സഖാക്കൾ ഗവർണർക്ക് ജയിക്കുവാൻ അവസരമുണ്ടാക്കുന്നു. ഒത്തുകളിയോ കള്ളക്കളിയോ? കണ്ണൂർ സർവകലാശാലയിലെ തുടർഭരണം കിട്ടിയ വി സി നടത്തിയ നിയമനങ്ങൾ ഹൈക്കോടതി റദ്ദാക്കിയതും നിസ്സാര കാര്യമല്ല. K Rail സമരം നടക്കുന്നത് കൊണ്ട് പലതും ജനം വേണ്ട വിധം ശ്രദ്ധിക്കുന്നില്ല. Seelohante Kazchakal ഇനി അടുത്ത ആഴ്ച.